ഹലോ ഗൈസ്, നമസ്കാരം. സന്തോഷാണ്. എന്തുണ്ട് വിശേഷം? നമ്മൾ നെടുമ്പൊയിൽ ചുരത്തിലാണ് കേട്ടോ. അപ്പോൾ കണ്ണൂരിൽ നിന്ന് നെടുമ്പൊയിലേക്ക് പോകുന്ന ബസ്സിലാണുള്ളത്. ബസ് പുറപ്പെടുന്നത് തിരുനെല്ലി അമ്പലത്തിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം രാവിലെ വന്ന് വൈകുന്നേരമുള്ള മടക്കയാത്രയിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് സ്കൂട്ടിയൊക്കെ ഒഴിവാക്കി നമ്മുടെ സാൻ മരിയ ബസ്സിലാണുള്ളത്. സാൻ മരിയ ബസ്സിൽ നമ്മൾ കുറച്ച് സമയം നമുക്ക് ഫ്രണ്ടിൽ സീറ്റ് കിട്ടിയില്ല കേട്ടാ. അപ്പോൾ നമ്മളെന്താക്കിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ പെരിയ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പം പിന്നെ ലേഡീസെല്ലാം ഇറങ്ങി. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ സീറ്റ് കിട്ടി. അപ്പോൾ ഫ്രണ്ടിൽ സീറ്റ് കിട്ടിയപ്പോൾ നമ്മൾ വന്ന് നോക്കുമ്പോൾ നമ്മുടെ പൈലറ്റ് നമ്മുടെ അയൽവാസിയാണ് ജിമ്മോട്ടൻ. ജിമ്മോട്ടനോട് പറഞ്ഞു, ജിമ്മോട്ടൻ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടാ. ഓ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ജിമ്മോട്ടൻ ഒരു പ്രത്യേക ശൈലിയിലുള്ള തിരിക്കലൊക്കെ നടത്തി കേട്ടാ. അപ്പോൾ ജിമ്മോട്ടൻ എന്തോ അർജൻറ്റ് നെടുമ്പോയിൽ എത്തേണ്ട കാര്യമുണ്ട്, നെടുമ്പോയിൽ കുറച്ച് താമസമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ചിരിയെല്ലാം ചിരിച്ച് രണ്ട് തിരിക്കലെല്ലാം പ്രത്യേകം തിരിച്ച് കേട്ടാ. അപ്പോൾ വണ്ടീൻ്റെ ഫ്രണ്ടെല്ലാം നല്ല വൃത്തിയിൽ അലങ്കരിച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട്. സി സി ടി വിയുടെ ഒരു പ്രളയമാണ് കേട്ടോ. ആറ് സി സി ടി വി ബസ്സിലുണ്ട്, ബസ്സിൻ്റെ എല്ലാ മൂലയ്ക്കും. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഏഷ്യർ ബസ്സായതുകൊണ്ട് ഇവർ ഏഷ്യർ ബസ് ഇറക്കിയ സമയത്ത് ഇതിന് ചെറിയൊരു ബ്രേക്കിംഗ് പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. അപ്പോൾ രണ്ട് തവണ മറ്റേ ബസ് ചെറിയ രീതിയിൽ ആക്സിഡൻ്റ് ആകുന്ന രീതിയൊക്കെ വന്നു. ഫ്രണ്ട് സൈഡ് തന്നെയാണ്. അപ്പോൾ അതിന് ശേഷം കുറച്ചുകൂടെ കം കംഫർട്ടായി ഇറക്കിയിട്ടുണ്ട്, നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഫ്രണ്ടിൽ പൂവെല്ലാം വെച്ച്, ഫ്രണ്ടിൽ പിന്നെ പുല്ലിൻ്റെ ആ സംഭവമെല്ലാം പിടിപ്പിച്ച് എന്തോ എത്രത്തോളം ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം വൃത്തിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. പിന്നെ ഇഞ്ചൻ ബ്രേക്കിൻ്റെ മൂളൽ, അത് നല്ല രസമുണ്ട് കേൾക്കാൻ. ഇഞ്ചൻ ബ്രേക്കിൻ്റെ മൂളൽ, അതായത് ലൈൻഡർ കരിയാണ്ട് ബ്രേക്കിലധികം ഉപയോഗിക്കാത്ത രീതിയിൽ, ബ്രേക്ക് അധികം ഉപയോഗിക്കാത്ത രീതിയിൽ ഒരു എക്സ്പീരിയൻസ്ഡ് ടാലൻറ്റ് ഡ്രൈവർ എങ്ങനെ ഇറങ്ങും ചുരം ഇറങ്ങുന്നോ അതേ രീതിയിലാണ് ജിമ്മു ആശാൻ്റെ. ഞങ്ങൾ ജിമ്മു ജിമ്മു എന്നാണ് വിളിക്കൽ. ആശാൻ പണ്ട് പിന്നെ ചെന്നൈയിൽ നിന്ന് മാനന്തവാടിയിലേക്ക് ബത്തേരിക്കൊക്കെ കൊണ്ടുവരുന്ന മത്സ്യവണ്ടിയിൽ, വലിയ നാഷണൽ പെർമിറ്റിൻ്റെ മത്സ്യവണ്ടിയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയാണ്, സൂപ്പർ ഡ്രൈവറാണ്. അപ്പോൾ അതാണ് നമ്മൾ ഓരോ ബസ് സെലക്ട് ചെയ്യുമ്പോഴും നമ്മുടെ യാത്രയിൽ നമ്മൾ ബസ് സെലക്ട് ചെയ്യുമ്പോഴും ഡ്രൈവറുടെ ഒരു കണ്ടീഷൻ നോക്കിയേ നമ്മൾ ഇറങ്ങ കയറാറുള്ളൂ കേട്ടോ. ഇതുണ്ട് ഇപ്പം മൂന്നാമത്തെ ചുരം, മൂന്നാമത്തെ വളവ് ആശാന് ഒട്ടിച്ചിറക്കി. നല്ല സിമ്പിളായിട്ടാണ് ബസ് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഗിയർ ചേഞ്ചിങ്ങൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയിൽ നടക്കുന്നുണ്ട്. ടേണിങ്ങിനുള്ള ബസ്സിൽ ഗിയർ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ കണ്ണൂരേക്ക് പോകുന്ന രണ്ട് സഖാക്കൾ രണ്ടുപേരും എൻ്റെ ഇപ്പോൾ സൈഡിലിരിപ്പുണ്ട്. അപ്പോൾ അവർ ചോദിച്ചു, ഡ്രൈവർ പറഞ്ഞിട്ടാണോ വീഡിയോ പിടിക്കുന്നതെന്ന് ചോദിച്ചു. ഏയ് ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് പിടിച്ചത്, നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ അവരോട് പറയുകയും ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ട് നാലാമത്തെ വളവിൻ്റെ അടുത്തൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ആരും പോകല്ലേ, വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിന് മുമ്പുള്ള വീഡിയോകളിലെല്ലാം അത് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടി നമ്മൾ സാൻ മരിയ ബസ്സിൽ കയറിയിരുന്ന്. അപ്പോൾ ഈ ബസ് പിന്നെ അഞ്ച് ഇരുപതിനാണ് കണ്ണൂരിൽ നിന്ന് പുറപ്പെടുന്നത് കേട്ടോ. അഞ്ച് ഇരുപതിന് പുലർച്ചെ അഞ്ച് ഇരുപതിന് പുറപ്പെട്ട് ഒമ്പത് ഇരുപതിന് തിരുനെല്ലി എത്തും. മൂന്ന് മണിക്കൂർ യാത്രയാണ്. എട്ട് ഇരുപതിന് മാനന്തവാടി. അങ്ങനെയാണ് ബസ്സിൻ്റെ ഷെഡ്യൂൾ കേട്ടോ. ആറ് മുക്കാൽ നെടുമ്പൊയിൽ. അങ്ങനെയൊക്കെയാണ് ബസ്സിൻ്റെ ടൈം ഷെഡ്യൂൾ ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ കയറിയപ്പോൾ ഏകദേശം വയനാട്ടിൽ നിന്ന് കയറിയപ്പോൾ ഏകദേശം ഒരു അഞ്ചേ മുക്കാലായി. അപ്പോൾ നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ എവിടെയെല്ലാം കഴിഞ്ഞ് ലാസ്റ്റത്തെ ടേണിങ് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. Okay, bye bye, see you.